പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? kottappuram പാർക്കാണ്. വീണ്ടും ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നു.
എവിടെ? മറിയത്തിന്റെ വീടിന്റെ ഫ്രണ്ടിലെ, മറിയത്തിന്റെ വീടിന്റെ ഫ്രണ്ടിലെ ആൽമരത്തിന്റെ ചോട്ടിൽ,
ഏ ആ മറിയത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ.
ആൽമരത്തിന്റെ ചോട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അതിനേതോ ഒരു കുഞ്ഞു കിട്ടുപ്രാണി എന്നെ കടിക്കാൻ വന്നു. ഞാൻ ഒരു സാഹസമായി രക്ഷപ്പെട്ടു ഗൈസ്.
ഇത് കുറച്ച് മനസ്സുഖവും മനഃശാന്തിയും കിട്ടാനായി ഞങ്ങൾ വലിയൊരു ആലിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആൽമരച്ചോട്ടിലൊരു മനഃശാന്തി, ആൽമരച്ചോട്ടിലൊരു മനഃശാന്തിക്ക് വേണ്ടി.
അതെ, ശാന്തിയുടെ തീരം തേടി വന്നതാണ് ഞങ്ങൾ. ഇവിടെ നല്ല കാറ്റും നല്ല അല്ലേ അടിപൊളിയായിട്ട് അടിപൊളി വൈബാണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ, നല്ല കാറ്റുണ്ട്, നല്ല കാറുണ്ട്, കാർമേഘങ്ങളുണ്ട്,
നല്ല കാറുകളുണ്ട് ഇവിടെ, മഴക്കാറില്ല.
നല്ല വണ്ടികളുണ്ട്.
ഏത് സ്ഥലം? ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നമ്മളിപ്പോൾ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ kottappuram പാർക്കിലെത്തിയിരിക്കുകയാണ്.
നാളുകൾക്ക് ശേഷം നാളുകൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ kottappuram പാർക്കിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഞങ്ങളിവിടെ ഉണ്ടെന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീണ്ടും സ്വാഗതം. ഇത് കോട്ടപ്പുറത്ത് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ kodungallur ഒരു ആവശ്യത്തിന് വന്നതായിരുന്നു അല്ലേ? kodungallur വന്നപ്പോൾ പാത്ത് പറഞ്ഞു kottappuram park വഴിയൊന്ന് മിന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചിരിക്കാന്ന് പറഞ്ഞു.
kottappuram പാർക്കിലേക്ക് ഒന്ന് വരാം. അതെ, ഞങ്ങൾ പക്ഷേ ഐസ്ക്രീം കഴിച്ചു കേട്ടോ, അതെടുക്കാൻ പറ്റിയില്ല.
ഐസ്ക്രീം കഴിച്ചത് ഏതാ ഐസ്ക്രീം കഴിച്ചത്?
സ്പാനിഷ് എലൈറ്റ് അല്ല, സ്പാനിഷ് മസാല അല്ല, സ്പാനിഷ് എലൈറ്റ്, സ്പാനിഷ് എലൈറ്റ് ആണ് കഴിച്ചത്.
മസാല.
ഫോർട്ടി റുപ്പീസേ ഉള്ളൂ സ്പാനിഷ് എലൈറ്റിന്, വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസിന് ഗ്യാപ്പായി പോയി, കുറച്ച് തിരക്കുകളും പിന്നെ പറ കുറച്ച് തിരക്കുകളും കുറച്ച് മറ്റു പല കാരണങ്ങളും കൊണ്ടും ഞങ്ങൾ വീഡിയോ ഇച്ചിരി ലാഗായി, ലേറ്റായി
കുറച്ച് തിരക്കുകളും മറ്റ് പല കാര്യങ്ങളും കൊണ്ടും ലാഗായിപ്പോയി. എന്തായാലും kottappuram പാലത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നതൊരു പറഞ്ഞ പറഞ്ഞാൽ തീരാത്തൊരു ഭംഗിയാണ് ഈ പാർക്കിനുള്ളത്. അതെന്തുകൊണ്ടെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കായലിൻ്റെ തീരത്തുള്ള പാർക്കായതുകൊണ്ടായിരിക്കാം അല്ലേ?
ആയിരിക്കണം. പിന്നെ അതുമല്ല, ഇവിടെ വരാൻ പിന്നെ പിന്നെ നമുക്ക് തോന്നും. ഇപ്പം ഞങ്ങളിപ്പം മൂന്ന് മൂന്ന് തവണയോളം വന്നിട്ടുണ്ടല്ലേ?
ആ
അത് രണ്ട് മൂന്നല്ല, അതിൽ കൂടുതൽ തവണ വന്നിട്ടുണ്ട്.
മൂന്നല്ലല്ലോ, അതിൽ കൂടുതൽ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഉച്ചയ്ക്കൊരു മൂന്നര ആയിട്ടുണ്ടാവും. അധികം തിരക്കും ബഹളമൊന്നുമില്ല. പക്ഷെ നല്ല സുഖകരമായൊരു കാറ്റടിക്കുന്നുണ്ട്.
ഒരു വൈബുണ്ട്.
പിന്നെ അങ്ങകലെ അതാ നോക്കൂ, പാത്തു നോക്കൂ, അവിടെ കുറേ വണ്ടികൾ പോകുന്നുണ്ട് പാലത്തിലൂടെ.
ഉണ്ട് നോക്കി പാലത്തിൽ കൂടി കുറേ വണ്ടികൾ പോകുന്നുണ്ട്.
വെള്ളത്തിലൂടെ കുറേ മീനുകളും പോകുന്നുണ്ട്.
മീ
നമുക്ക് മീനുള്ളതിന് പേരിൽ ഈ ആറിനെ നമുക്ക് മീനച്ചിലാറെന്ന് വെറുതെ വേണമെങ്കിൽ വിളിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഡോണ്ട്. മീനച്ചിലാർ കോട്ടയത്താണുള്ളത്. ഇത് കായലാണ്,
ഇത് kottappuram ആറ്.
ഇത് kottappuram കായലാണ്. മീനച്ചിലാർ കോട്ടയത്താണുള്ളത്. ഇത് kottappuram കായലാണ് ഗൈസ്. പിന്നെ
എന്നാ പറയൂ,
എവിടുന്നോ ഏതോ തമിഴ് പാട്ട് കേൾക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ വീഡിയോയിൽ ഇതാക്കരുത് കേട്ടോ. നാളെ
നമുക്ക് കോപ്പി റൈറ്റ് അടിക്കും.
ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് അടിക്കും. പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന് വീഡിയോ എടുത്തപ്പം ഏതാ എന്താ പാട്ടിന് പേര് എന്നായിരുന്നു, കുമാര എന്നുള്ളൊരു പാട്ട് ഇവരിട്ടു.
കുമാര
നമ്മളിട്ടതല്ല കേട്ടോ.
ആ
അപ്പോൾ ഉണ്ടല്ലോ അതിന് കോപ്പിറൈറ്റ് അടിച്ചു. അത് കാരണം കോപ്പിറൈറ്റ് കാണിച്ചു.
ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ കോപ്പി റൈറ്റ് കാണിച്ചു. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, നമ്മളെ നമ്മളെ മൂലമല്ലാത്തതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ലാതെ അങ്ങനെ ഒതുങ്ങിപ്പോയി.
കുഴപ്പമില്ലായിരുന്നു, വീഡിയോ ഇട്ടു. അതെ,
അതാണ്. അപ്പോൾ നമ്മളിതിൽ വെറുതെ ഒന്ന് മിന്നിയതാണ്. kottappuram നമ്മളിപ്പോൾ രണ്ടു മൂന്ന് തവണ ഈ വീഡിയോ ഇടുന്നു. പക്ഷെ നമുക്ക് ഇത്തവണ വീഡിയോ പിടിക്കാതിരിക്കാൻ പരമാവധി നോക്കി, പക്ഷെ പറ്റുന്നില്ല.
അപ്പം kottappuram park കണ്ടപ്പം വീഡിയോ പിടിക്കണം എന്നുള്ളൊരു ഇത് മറ്റേ
കാരണം നമ്മളൊരു ഓർമ്മകളാ ഓർമ്മകളുടെ ഒരു മണിച്ചപ്പാണല്ലോ നമ്മുടെ ഈ യൂട്യൂബ് യൂട്യൂബ് ചാനൽ.
മണിച്ചപ്പ് തുറന്നപ്പോൾ അതെ
അപ്പോൾ നമ്മുടെ പല പല മെമ്മറീസും കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്കവിടെ ചില്ലിട്ട് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ ഓർമ്മകൾ ഒരു വീഡിയോ രൂപത്തിൽ വെക്കാമെന്ന് വിചാരിച്ചു.
ചില്ലുകൂട്ടിൽ
ഇതൊരു നല്ല സുഖകരമായ കാറ്റും നല്ലൊരു ഒരു വൈബാണ് ഇവിടെ ഈ പാർക്കിൽ ഉടനീളം.
സുഖം കിട്ടുന്ന ഒരു വൈബാണ്. ഹലോ ഗൈസ്,
ഇവിടെ പുതിയൊരു ഐറ്റം ഇവിടെ കിട്ടി. ഇവിടെ വീണെടുക്കുന്ന ഓരോ സംഭവങ്ങൾ കാണിച്ചിട്ടവേ.
അതാ ദേ, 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 ദേ. ദേ നോക്കൂ.
ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇത് പറയണത് ആലിൻ്റെ കുരുവാണത്രേ.
ദേ,
ഏതേ കണ്ട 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 കണ്ട
തലയിടിക്കില്ലട്ടോ. ആൽക്കുരു ഉണ്ട്, സത്യമായിട്ട് എന്റെ മേളിലൊക്കെ ഉണ്ട്. ഇല്ലേ? സത്യമില്ലേ? എന്താ വിശ്വസിച്ച് ദേണ്ടി കുതേണ്ടി വലുത് നോക്ക്, ഇതുകൊണ്ട് കണ്ടോ?
കണ്ടു കണ്ടു. ആ ആ
കാണാൻ പറ്റുന്നില്ലേ? ഇല്ലേ?
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതാണ് ആൽക്കുരു.
ഹലോ ഗൈസ്, ഈ ആലിന് കുരു ഉണ്ട്. ആൽക്കു ആൽക്കുരു. ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞ ആലിന് കുരു ഉണ്ടെന്ന്. അപ്പൊ ഇക്കു എന്നെ കളിയാക്കി. ശരിക്കും പറഞ്ഞാ ഇതല്ലേ ആലിന്റെ കുരുവാണിത്. കണ്ടോ? നിങ്ങളെല്ലാരും കണ്ടോണം. കാണാത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ആലിന്റെ കുരു, ആൽക്കുരു. എന്താണിക്കു എന്താണിക്കു
സംഭവം ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. പക്ഷെ ഒരു ഇതുണ്ട്, മരത്തിൽ നിറയെ കായകളും താഴെ ഫുള്ള് ഇതാ കണ്ട ഏതൊക്കെയോ പക്ഷികൾ കൊത്തി ഇട്ടിരിക്കുന്നതാണ് ഈ സാധനം.
ആ ആൽക്കുരു പക്ഷേന്ന് പുറത്ത് ചവച്ചരച്ച് കുത്തിയിട്ടേക്കുന്നേ, മനസ്സിലായില്ലേ? പക്ഷെ കുരു ഉണ്ടെന്നുള്ളത് സത്യമാണ്. ദേ കുഞ്ഞു കുഞ്ഞു കുരു, ദേണ്ടി കൊതു ഉണ്ട്. ഇത് കുഞ്ഞു കുരുക്കൾ വരുന്നുണ്ട്.
ഇതാണ് ആൽക്കുരു. ഓക്കെ, പുതിയൊരു സംഭവമാണ്.
ഇങ്ങനെ ആളുടെ കുരുവൊക്കെ കണ്ടുപിടിച്ച് തളർന്ന വെച്ച് ഞങ്ങളിരിക്കുക ഗൈസ്.
അതെ, പിന്നെ വേറെ സംഭവമുണ്ട് ഗൈസ്.
ഭയങ്കര വെയില്.
പണ്ട് ഞങ്ങളിവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത സ്ഥലത്തെ ആ പെയിന്റിങ് ഒക്കെ കളഞ്ഞ് അവർ പൊളിച്ചു ഒരു ബിൽഡിങ് പണിയുന്നു.
അതവർ രണ്ട് കടമുറി പണിതതാ.
വല്ലാത്ത കഷ്ടമായി പോയി. ഞാൻ ഫോട്ടോ എടുക്കുന്ന ചേച്ചി പരിചയമുണ്ടോ?
ഏത് പറ്റില്ല,
ആ ചേച്ചി ചിരിച്ചു കാണിക്കണം. ഹലോ ഗൈസ്, കോട്ടയത്ത് ഒരു ചേച്ചി അവരെ കണ്ടിട്ട് ചിരിച്ചു കാണിക്കും.
അതെന്ത് വേറെ കാര്യമാണ്. നമുക്ക് പോയാലെന്നാ അടുത്ത വീഡിയോ കാണുമ്പോൾ വണക്കം.
ആ അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ
സബ്സ്ക്രൈബർ നമുക്ക് കുറച്ച് ആവശ്യമായിട്ട് ഉണ്ട്. കുറച്ച് സബ്സ്ക്രൈബർ, പുതിയ സബ്സ്ക്രൈബർ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹലോ ഗൈസ്, എപ്പോഴും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്നെ കളിയാക്കും. ഇപ്പം ഞാനതോട് പറഞ്ഞില്ല, അതിനാണ് പറഞ്ഞത് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. അതുകൊണ്ട് പറയാം, ഞങ്ങളിവിടെ ഉണ്ടെന്ന ചാനലിലേക്ക് വീണ്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ വിജയിപ്പിക്കുക,
സബ്സ്ക്രൈബ് ചെയ്ത് വരിക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, സി ബൈ.
ഓക്കെ, ഞങ്ങൾ കുറേ ഇതായില്ലേ വീഡിയോസ്.
വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. എന്തായാലും നമ്മൾ തുടർച്ചിട്ട് എന്തത്
അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായിട്ട് അതും പറഞ്ഞേക്കാം, അതും കൂടെ പറയാം. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നതെന്ന് വെച്ചാൽ ഇക്കുവിന് പനി പനിയായിരുന്നു. പറയട്ടെ, ഇക്കുവിന് പനി പിടിച്ചു. കോട്ടയത്ത് പോയിട്ട്, ഞങ്ങൾ കോട്ടയത്ത് പോയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇക്കുവിനൊരു പനി പിടിച്ചിട്ട് ആകെ ഭയങ്കര ടയേർഡായി പോയി ആ പനി കൊണ്ട് അല്ലേ. അങ്ങനെ ഒട്ടും പുറത്തൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ട് ഇപ്പം രണ്ട് ദിവസം അതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്ത് കാണുന്നുണ്ടല്ലേ.
ക്ഷീണ മൊത്തത്തില്
മൊത്തത്തിൽ ഒരു ക്ഷീണമാണ് പനി വന്നതിൻ്റെ. അപ്പം ഇപ്പം മാറിയിട്ടുണ്ട് എങ്കിലും അത് കഴിഞ്ഞിട്ട് ഇന്ന് ഒന്ന് പുറത്തിറങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ അല്ലേ, പനി മാറിയിട്ട്.
പനിയൊക്കെ മാറി.
അപ്പോൾ ഞങ്ങൾക്ക് kodungallur വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വഴി വന്നപ്പോഴാണ് ഞങ്ങൾ kottappuram പാർക്കിലേക്ക് ഞങ്ങളെ അഗാധ അഗാധമായിട്ട് ആകർഷിച്ചു, ഘടാതെ ആകർഷിച്ചു.
ഹഠാത് ആകർഷിച്ചു,
ഉപ്പ് പറഞ്ഞല്ലോ, ഘടാതെ ആകർഷിച്ചു.
ഹഠ ഹഠാത് ആകർഷിച്ച പാർക്കിലേക്ക് ഓർമ്മ പുതുക്കാനായി വന്നതാണ്.
വീണ്ടും
അപ്പോൾ സി you next വീഡിയോയിൽ കാണാം.
ബൈ
അടുത്ത വീഡിയോ നമ്മൾ കോട്ടയത്ത് ചെയ്യുന്നു അല്ലേ?
ബൈ.
Okay, bye.